Glory be to God. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ ഒരിക്കലെങ്കിലും മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ കൊണ്ട് വേദനിപ്പിക്കപ്പെട്ടിട്ടുണ്ടോ? അവർ പറഞ്ഞ വാക്കുകൾ അല്ലെങ്കിൽ അവരുടെ നിശബ്ദത പോലും നിങ്ങളെ മുറിപ്പെടുത്തിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ തിരുവചനത്തിലൂടെ ഇത്തരത്തിലുള്ള സാഹചര്യം എങ്ങനെ നേരിടാമെന്ന് ഈ മെസ്സേജിലൂടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുക. പരിശുദ്ധാത്മാവ് ലീഡ് ചെയ്യട്ടെ. ഇത് ഏറ്റവും നന്നായി കൈകാര്യം ചെയ്തിട്ടുള്ളത് വേറെ ആരുമല്ല, നമ്മുടെ യേശു കർത്താവ് തന്നെയാണ്. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, യേശുവിനും ഇത്തരം അനവധി സാഹചര്യങ്ങൾ നേരിടേണ്ടി വന്നു. എങ്കിലും യേശു അതിനെ എങ്ങനെ നേരിട്ടു? പോസിറ്റീവ്ലി താൻ എവിടെയും വീഴാതെ തകരാതെ എല്ലാവരുടെയും നെഗറ്റീവ് കമന്റ്സിൽ താൻ പിടിച്ചു നിന്നത് എങ്ങനെയാണ്? നമുക്ക് വേഗത്തിൽ തന്നെ ഈ സുവിശേഷത്തിലെ യോഹന്നാന്റെ സുവിശേഷത്തിലെ രണ്ടാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യം ഈ തൊട്ട് ഇരുപത്തി അഞ്ചാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: എന്നാൽ യേശുവോ എല്ലാവരെയും അറിയായിക്കൊണ്ട് തന്നെ താൻ ആരുടെയും പക്കൽ വിശ്വസിച്ചേൽപ്പിച്ചില്ല. അപ്പൊ ഈ വചന ഇരുപത്തഞ്ചിൽ പറയുന്ന മനുഷ്യനിലുള്ളത് എന്തെന്ന് സ്വയം അറിഞ്ഞിരിക്കയാൽ തനിക്ക് മനുഷ്യനെ കുറിച്ച് യാതൊരുത്തന്റെയും സാക്ഷ്യം ആവശ്യമില്ലായിരുന്നു. എന്തുകൊണ്ടാണ് യേശു മറ്റുള്ളവരുടെ അഭിപ്രായത്തിൽ ആശ്രയിക്കാഞ്ഞത്? ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ, മനുഷ്യരെ ആശ്രയിച്ചിരുന്നെങ്കിൽ യേശുവിന് തൻ്റെ പർപ്പസ്, പിതാവായ ദൈവം കൊടുത്ത തൻ്റെ അസൈൻമെന്റ് അല്ലെങ്കിൽ തൻ്റെ ആ പർപ്പസ് ഫുൾഫിൽ ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. ആ ഒറ്റൊരു കാരണം കൊണ്ടാണ് യേശു മറ്റുള്ളവരുടെ അഭിപ്രായത്തിൽ ആശ്രയിക്കാഞ്ഞത്. ഈ വചനത്തിൽ ഇങ്ങനെ കൃത്യമായിട്ട് പറയുന്നു, താൻ മനുഷ്യരിൽ തന്നെ ഏൽപ്പിച്ചു കൊടുത്തില്ല, അല്ലെങ്കിൽ ട്രസ്റ്റ് ചെയ്തില്ല. കാര്യം അവര് നന്നായിട്ട് മനുഷ്യരെ നന്നായിട്ട് താൻ മനസ്സിലാക്കിയിരുന്നു. അവരിൽ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ പക്ഷേ യേശു ഇതിനകം തന്നെ അതേ മറിച്ച് താൻ വിശ്വസിച്ച് തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തത് ഒരു വ്യക്തി ഉണ്ടായിരുന്നു, അത് പിതാവായ ദൈവമാണ്. ഇതിനകം തന്നെ, അതായത് ഈ സമയത്തിനുള്ളിൽ തന്നെ, ഈ സംഭവം നടക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ യേശു ഒരു സ്റ്റേറ്റ്മെന്റ് കേൾക്കാനിടയായി പിതാവായ ദൈവത്തിൽ നിന്ന്. അത് മത്തായിയുടെ പുസ്തകത്തിൽ മൂന്നാം അധ്യായം പതിനേഴാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്ന ഇങ്ങനെയാണ്: ആകാശം തുറന്നു, അവിടെ ഒരു വോയിസ് കേൾക്കാനിടയായി. അതിങ്ങനെയായിരുന്നു, പിതാവായ ദൈവത്തിന്റെ വോയിസ് ആയിരുന്നു, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ഈ വാക്കുകളാണ് തന്നെ യേശുവിന്റെ ആത്മവിശ്വാസത്തിന്റെ അടിസ്ഥാനം. അവൻ ജീവിച്ചത് ലോകം പറയുന്ന വാക്കുകളിലല്ല. പിതാവ് എന്താണ് തന്നെ കുറിച്ച് അന്ന് പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റ്, ആ സ്റ്റേറ്റ്മെന്റ് മകൻ എന്നുള്ള സ്റ്റേറ്റ്മെന്റ്, അതില് താൻ വിശ്വസിക്കാനിടയായി. ബാക്കിയുള്ള എല്ലാ കോമന്റ്സും, തൻ്റെ ശിഷ്യന്മാരടക്കം ഉള്ള എല്ലാ കോമന്റ്സും താൻ റിസീവ് ചെയ്തില്ലെന്നുള്ളത്.
താൻ കേട്ടെങ്കിലും കേൾക്കാത്ത പോലെ നടന്നു, കണ്ടെങ്കിലും കാണാത്ത പോലെ നടന്നു. താൻ മനുഷ്യരെ ജഡ്ജ് ചെയ്തത് മൊത്തം പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിൽ നിറഞ്ഞുകൊണ്ട്. പരിശുദ്ധാത്മാവ് എന്താണ് പറയുന്നത്, പിതാവായ ദൈവം എന്താണ് തന്നോട് ഓരോ നിമിഷം സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഒരു മനോഭാവം ഇപ്പൊ പോസിറ്റീവ് ആണെങ്കിലും, അപ്പൊ ഈ വചനത്തിന്റെ തൊട്ടു മുമ്പത്തെ ഇരുപത്തിമൂന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്ന, മനുഷ്യർ ദൈവത്തിന്റെ തന്റെ മുമ്പിൽ വന്ന ജനം തന്റെ ശുശ്രൂഷ കണ്ടു, അല്ലെ സൗഖ്യം കണ്ടു, അനുഭവം കണ്ടു, പോസിറ്റീവ് അഭിപ്രായം ജനങ്ങൾ പറയാൻ തുടങ്ങിയത് ഇത് കേട്ടിട്ടാണ് യേശു പറയുന്നത്, മനുഷ്യനിൽ താൻ തന്നെ ഏൽപ്പിച്ചു കൊടുത്തില്ല. അവര് ഇപ്പൊ വിശ്വസിച്ചെങ്കിലും അവര് നാളെ യേശുവിനെ തള്ളി പറയുന്നവന് നന്നായിട്ട് അറിയാമായിരുന്നു. അപ്പൊ ഇത് ഇതുകൊണ്ട് തന്നെയാണ് താൻ ഈ മനുഷ്യരിൽ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ മനുഷ്യരിൽ താൻ ആശ്രയിക്കാഞ്ഞത്. പകരം പിതാവായ ദൈവം എന്താണ് തന്നെ കുറിച്ച് പറഞ്ഞത് അതിൽ മാത്രം വിശ്വസിക്കുക താൻ തയ്യാറായി. അതുകൊണ്ട് അതുകൊണ്ട് തന്റെ പർപ്പസ് താൻ ഫുൾഫിൽ ചെയ്തു. ഞാൻ ഈ മെസ്സേജ് പറയുമ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നത്, ഇതിൽ നിന്ന് കൂടെ കൺവേ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, നമ്മൾ ഓരോരുത്തർക്കും നമുക്ക് യേശുവിനുള്ള പോലെ തന്നെ നമുക്കൊരു അസൈൻമെന്റ് കർത്താവ് തന്നു, പിതാവായ ദൈവം തന്നിട്ടുണ്ട്. ആ അസൈൻമെന്റിലേക്ക് നമ്മൾ കടന്നു വരുവാൻ, അല്ലെങ്കിൽ അത് പ്രവർത്തിക്കുവാൻ, അത് അതിൽ സ്റ്റെപ്പ് സ്റ്റെപ്പിൻ ചെയ്യുവാൻ, അല്ലെങ്കിൽ അത് പൂർത്തീകരിക്കുവാൻ ചെയ്യണമെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള ഈ വോയിസസ് പോസിറ്റീവും നെഗറ്റീവും, ഞാൻ നെഗറ്റീവിന്റെ കാര്യം മാത്രമല്ല പറയുന്നത്, ഈവൻ പോസിറ്റീവ് കോമന്റ്സ് പോലും മനുഷ്യരിൽ നിന്നാണെങ്കിൽ അത് കേട്ട് വിട്ടുകളയുക, അല്ലെങ്കിൽ അത് ഇഗ്നോർ ചെയ്യുക. അതായത് ആ ഒരു മനോഭാവം ഉണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കും, മനുഷ്യരിൽ നിന്ന് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കും. വേറൊരു സൈഡ് എടുക്കുകയാണെങ്കിൽ നമ്മൾ ട്രസ്റ്റ് ചെയ്യുക. പക്ഷെ കംപ്ലീറ്റ് ട്രസ്റ്റ് അല്ലെങ്കിൽ ദൈവത്തിൽ നമ്മൾ ഏൽപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കർത്താവ് നമുക്ക് തന്നിട്ടുള്ള പർപ്പസ് നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് ചുറ്റുപാട് പല വോയിസസ് ഉണ്ട്, നമ്മൾ അതൊന്നും ഇപ്പൊ കേൾക്കാതെ തന്നെ കർത്താവ് എന്താ, പിതാവായ ദൈവം നമ്മളോട് എന്താ പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ചോദിക്കാം, ഇത് പിതാ യേശുവിനോട് ദൈവം പറഞ്ഞ വാക്കുകളല്ലേ, ഇത് എന്നോട് പറഞ്ഞ വാക്കുകളാണ്, നീ എന്റെ പ്രിയപുത്രൻ. യോഹന്നാന്റെ പുസ്തകം ഒന്നാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്ന, അവനിൽ വിശ്വസിച്ചവൻ, യേശുവിൽ വിശ്വസിച്ചവരൊക്കെ എല്ലാവർക്കും ദൈവം ദൈവമക്കളാകുവാൻ ശക്തി നൽകിയിരിക്കുന്നു എന്ന് പറയും. ആ എങ്കിൽ നമ്മളും ദൈവമക്കളാകുവാൻ പിതാവാ ദൈവം യേശുവിലൂടെ നമുക്ക് ശക്തി നൽകിയിരിക്കുക. അപ്പൊ നമ്മൾ ദൈവമക്കളാണ്. ആ ബോധ്യത്തിൽ, ഈ വചനത്തിൽ, വചനം എന്താ നമ്മളെ കുറിച്ച് പറയുന്നത്, അതില് നമ്മൾ കോൺഫിഡൻസ് കണ്ടെത്തുക. അതിൽ മാത്രം അതാണ് ട്രൂത്ത്, ഇത് മാത്രമാണ് സത്യം നമ്മൾ വിശ്വസിക്കാൻ നമുക്ക് കഴിയുമെങ്കിൽ, അതിൽ മാത്രം ഫോക്കസ് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം അടുത്തൊരു ലെവലിലേക്ക് പരിശുദ്ധാത്മാവ് കയറ്റാൻ അവൻ വിശ്വസ്തനാണ്. ഈ മെസ്സേജ് കൊണ്ട് നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you all. See you. Shalom.